ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് പത്തൽ. പത്തലിന് വേണ്ടത് തലേ ദിവസം പൊന്നിയരി ഞാൻ കുതിർത്തി വെച്ചതാണ്. ഇത് നല്ലോണം കഴുകിയിട്ട് വാരി വെച്ചത്. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയുണ്ട്, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ദാ ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഗ്രൈൻഡറിൻ്റെ അകത്ത് ഇടാൻ പോകുന്ന. ഗ്രൈൻഡറിൽ തേങ്ങ ഇട്ടു. ദാ തേങ്ങ തേങ്ങ ഇട്ടു. അതുപോലെ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള കല്ലുപ്പ്, ഇനി കുറച്ച് വെള്ളം. ഇനി ഗ്രൈൻഡർ ഓണാക്കുന്ന. ഇത് അത് അരിയും തേങ്ങയും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് ഇത് അധികം ലൂസാവാൻ പാടില്ല. കയ്യിലിങ്ങനെ നമുക്ക് ഉരുട്ടിയെടുക്കുന്ന പാകത്തിൽ പത്തൽ അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് അരയട്ടെ. അപ്പോൾ നമുക്കിതിന് വേണ്ടതൊരു കറി ഉണ്ടാക്കാം. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം അരി ടൈറ്റ് ആവുന്നുണ്ടോ. ടൈറ്റ് ആകുമ്പോൾ ഗ്രൈൻഡർ തിരിയില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. മൂടി വെക്കട്ടെ. ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പണി നോക്കാം. ഇതിനെ കാപ്പി എന്ന് പറയുമോ എനിക്കറിയില്ല. എൻ്റെ കാപ്പി ഇങ്ങനെയാണ്, വെള്ളം പോലത്തെ കാപ്പി. അധികം കടുപ്പം എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇങ്ങനത്തെ കാപ്പി ആരും കുടിച്ചിട്ടുണ്ടോ? പത്തലിൻ്റെ കറി പച്ചക്കായ, നല്ല പച്ചക്കായാണ് കിട്ടിയത്. അപ്പോൾ അത് ഇതുപോലെ നേർങ്ങനെ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ച് ഞാനിപ്പോൾ രണ്ട് പച്ചക്കായ എടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അരഞ്ഞോ എന്ന് നോക്കാം. നല്ലോണം അരഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറിയ തരിതരിപ്പുണ്ട്. അതൊന്നും കൂടെ അരഞ്ഞോട്ടെ. അതിന് ശേഷം വാരിയെടുക്കാം. ഇത്ര ലൂസ് വേണം, ഇല്ലെങ്കിൽ കല്ല് പോലെ ഉണ്ടാവും അരിപ്പത്തൽ. അപ്പോൾ ഇതാ നമ്മളുടെ പത്തൽ അരഞ്ഞു. അരിൻ്റെ കൂട്ടൊക്കെ അരഞ്ഞു. ഇതിനി നമുക്കിനി വാരി വെക്കാം. ഞാനിങ്ങനെയാണേ വാരി വെക്കൽ. ഞാൻ ഗ്രൈൻഡർ ഓഫ് ചെയ്യാണ്ട ഞാൻ അരി വാരൽ, അതാണ് എനിക്ക് എളുപ്പം. ഇതാണ് നമ്മളുടെ പത്തലിൻ്റെ കൂട്ട്. ഇതിനിപ്പോൾ ഒരു ആവശ്യത്തിനുള്ള ഒരു വലിപ്പം എടുക്കണം. എന്നിട്ട് അത് കല്ലുമ്മൽ വെച്ച് പരത്തിയിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ അതിലൊഴിക്കുവാണ്. ഇതാ ഇത്ര വലിയ ഉരുണ്ട എടുത്തിട്ടുണ്ട്. അരി അരച്ചത് ഇങ്ങനെ ഒരു ഉരുട്ട എടുത്തിട്ട് കല്ലുമ്മലേക്ക് വെക്കുക. എന്നിട്ട് കൈ കൊണ്ടിങ്ങനെ പരത്തി പരത്തിയിട്ട് അധികം നേർങ്ങനെ പരത്തരുത്, കുറച്ച് കട്ടി വേണം. ഇതാ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂടി എടുക്കുക, മൂടി വെക്കുക. ചെറിയ തീയിൽ സിമ്മാക്കിയിട്ട് അത് അതിന്ന് വെന്തോട്ടെ. കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ലോണം ഉരുട്ടിയെടുക്കാൻ പറ്റും.
അതും പരത്തൽ കഴിഞ്ഞ് ഒരു മൂടി കൊണ്ട് അത് മൂടി വെക്കാം. ഇനി നമുക്ക് പത്തൽ വെന്തോന്ന് നോക്കാം. ഓ, നല്ലോണം വെന്തിട്ടുണ്ട്. ഞാൻ ചട്ടകമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, അതുപോലെ ഒന്നും ആരും ചെയ്യല്ലേ. ഇതിന് മറിച്ചിട്ടിട്ട് ആ സൈഡും കൂടി ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. ഇതിലുള്ളതും വെന്ത് കഴിഞ്ഞ് മറിച്ചിട്ട് അപ്പം ഇതാ നമ്മളെ പത്തൽ വെന്ത് കഴിഞ്ഞ് നല്ല സോഫ്റ്റല്ലേ. ഇതും കൈക്കറിയും കൂട്ടിയിട്ട് ഇനി രാവിലത്തെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മൂന്ന് നാല് വെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ കറ മുഴുവനും പോക്കിയ കായ്, പച്ചക്കായ, അതിൽ വെള്ളം, നിങ്ങൾക്ക് കറിയല്ലേ വേണ്ടത്, അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മുളക് പൊടി, നമ്മൾ ആവശ്യത്തിനുള്ള എരിവ് അനുസരിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി കുപ്പിയിലേക്ക് നിറച്ചതാണ്, അപ്പോൾ കുറച്ച് പുറത്തേക്കെല്ലാം പോയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി മഞ്ഞൾപ്പൊടി, അതും ഈ ഒരു ചെറിയ സ്പൂണാണ്. ഇനി ഉപ്പ്, അതെല്ലാം എൻ്റെ കൈയളവാണ് ഉപ്പ്. ഇനി നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ഇടാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിപ്പിക്കുക. ഗ്യാസ് മേലോട്ടേക്ക് വെക്കുക, ഗ്യാസ് കത്തിക്കുക, മൂടിയിട്ട് ഒരു മൂന്ന് നാല് വിസിൽ നല്ലോണം വന്നാൽ നല്ലോണം വെന്തു. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണി തേങ്ങ ഒതുക്കണം. ഇതിൽ തേങ്ങ ജീരകം ഇട്ടിട്ട് ഒതുക്കണം, ചെറിയ ഉള്ളിയും. ഇതാ ഇത് കുറച്ച് തേങ്ങയുണ്ട്, അതിലേക്ക് ജീരകം, പിന്നെ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒതുക്കിയെടുക്കണം, അധികം അരയാൻ പാടില്ല, ഒന്ന് ഒതുക്കിയെടുക്കുക. കുറച്ച് വെള്ളം, ഇത് മതി. ഒതുക്കിയ തേങ്ങ. ഇനി നമുക്ക് കായ വെന്തോ നോക്കാം. കായ നല്ലോണം വെന്തിട്ടുണ്ട്. വെന്ത് ഒന്ന് ഇങ്ങനെ ഉടക്കണം. ഉടച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഒതുക്കിയത്, തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, ഒരു കഷ്ണം വലിയ ഉള്ളിയും കൂടി ഒതുക്കിയതായത്, ഇതെല്ലാം കൂട്ടി നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഒരു ചീനച്ചട്ടി വെക്കുക. ചൂടായി കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. കടു കടുക് നല്ലോണം പൊട്ടട്ടെ. കടുക് പൊട്ടി അതിൽ കായ്മുളക്, കായ്മുളക് മാത്രമല്ല കറിവേപ്പില വേണം. പക്ഷേ എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ല. ഇനി കുക്കറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിനകത്ത് നല്ലവണ്ണം തിളക്കട്ടെ. കായ്ക്കറി നല്ലവണ്ണം തിളക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ തിളച്ച് ഇനി തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തു. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കായക്കറി റെഡിയായി. പച്ച കായക്കറി നല്ല ടേസ്റ്റാണ്. പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഒരു ഉപ്പ് എല്ലാം കൂടി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കായക്കറി ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ പത്തൽ റെഡിയായി, കായ്ക്കറി റെഡിയായി, കൂട്ടത്തിലൊരു മുട്ട പുളിസയും കൂടി റെഡിയായി. അപ്പോൾ ഇത് വെച്ചൊരു പിടുത്തം പിടിക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ എൻ്റെ ഭക്ഷണം നല്ല കളർഫുള്ളായി കിടക്കുന്നില്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.